ആര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ അതേ അവസ്ഥയിൽ തന്നെയാണ്. കാരണം ഈ പാലത്തിന്റെ ഒരു ഭാഗം പുഴയുടെ മറുകരയോട് ഏതാണ്ട് തൊട്ട് നിൽക്കുകയാണ്, ഏതാണ്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി ചെറിയൊരു തള്ളുകൂടി മുന്നിലേക്ക് തള്ളി നീക്കിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായും മറുകരയിലെത്തും. പക്ഷേ അത് അങ്ങനെ തള്ളി നീക്കുന്നതിന് മുൻപ് തന്നെ മറ്റു ചില ഭാഗങ്ങൾ ഇവിടെ ഘടിപ്പിക്കേണ്ടതുണ്ട്. ഈ പ്ലാറ്റ്ഫോം സജ്ജീകരിക്കുന്നതിനുമായി ബന്ധപ്പെട്ട അതിന് ചില ഇരുമ്പ് പാളികൾ കൂടി സ്ഥാപിക്കേണ്ടതുണ്ട്. ആ ഇരുമ്പ് പാളികളാണ് ഇപ്പോൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥാപിക്കുന്നതിന് വേണ്ട ഇരുമ്പ് പാളികളുമായിട്ടുള്ള വാഹനം അത് നേരത്തെ തന്നെ ഇവിടെ എത്തിയതാണ്. പക്ഷേ ആ വാഹനത്തിൽ നിന്ന് ഈ ഇരുമ്പ് പാളികൾക്ക് മുന്നോടിയായി മറ്റു ചില ഉപകരണങ്ങൾ എടുത്തു മാറ്റേണ്ടിയിരുന്നു. അങ്ങനെ അതൊക്കെ മാറ്റുകയും അതിനുശേഷം ഈ ഇരുമ്പ് പാളികൾ ഇറക്കുകയും ചെയ്യുന്ന ഒരു കാലതാമസമാണ് ഇപ്പോൾ അതിലുണ്ടായിട്ടുള്ളത്. നേരത്തെ എവിടെയാണോ നിന്നത് അതേ സ്ഥാനത്ത് തന്നെയാണ്. പക്ഷെ അപ്പോഴും പ്രാരംഭമായിട്ടുള്ള അതിന്റെ സ്ട്രക്ചർ ആയിട്ടുണ്ട്, അതിന്റെ ഒരു ഫ്രെയിം ആയിട്ടുണ്ട്. അത് കുറച്ചുകൂടി ഈ പറയുന്ന നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഈ അവസാനഘട്ട പാളികളാണ് ഈ സ്ഥാപിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. അതിനുശേഷം മുന്നിലേക്ക് ഒന്നുകൂടി തള്ളിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ആ പാലത്തിന്റെ ഒരു ഭാഗം അത് മറുകര തൊടുകയും അവിടെ എത്തുകയും ചെയ്യും. പിന്നീട് ഒരു പക്ഷേ കുറച്ചുകൂടി ബലത്തിന് വേണ്ടിയും കുറച്ചുകൂടി ആ പ്രതലത്തിലേക്ക് ഉറപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടിയും കൂടുതൽ പാളികൾ സ്ഥാപിക്കാൻ അവർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഏതായിരുന്നാലും ഇന്ന് തന്നെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കും. അത് രാവിലെ 6 മണിയോടുകൂടി, 6 മണിക്കാണ് നമുക്ക് നേരം പുലർന്ന് ഒരു വെട്ടവും വെളിച്ചവുമൊക്കെ വരുമ്പോൾ 6 മണിയാകും. അതനുസരിച്ചാണ് റെസ്ക്യൂ ടീമും എത്തുന്നത്. ഇന്നലെ അങ്ങനെയായിരുന്നു, ഇന്നും അതേ രീതിയിലായിരിക്കും. അപ്പോൾ 6 മണിക്ക് വന്നിട്ട് ഈ റെസ്ക്യൂ ടീം രക്ഷാപ്രവർത്തകർ Mundakkai ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ ആ സമയത്തേക്ക് പാലം പണി പൂർത്തിയാകുമോ എന്നുള്ളത് നമുക്ക് തീർത്ത് പറയാനാകില്ല. പക്ഷേ എന്നാൽ പോലും അധികം വൈകാതെ തന്നെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നുള്ളതാണ് സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ അവർ വ്യക്തമാക്കുന്നതും പറയുന്നതും. അതിനുവേണ്ടിയുള്ള തിരക്കിട്ട പണി തന്നെയാണ്. നമുക്കിപ്പോൾ അതിന് സമാന്തരമായുള്ള നടപ്പാലവും നമുക്ക് കാണാം. അതും ഏതാണ്ട് പകുതിയോളം അതിന്റെ നിർമ്മാണവും പെട്ടെന്ന് തുടങ്ങിയതായിരുന്നു. അതും പകുതിയോളം അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ്. അങ്ങനെ ഒരേ സമയം 2 പാലങ്ങൾ അതെത്രയും വേഗം പൂർത്തിയാക്കുന്നു. അതിലൂടെ രക്ഷാപ്രവർത്തകർക്ക് അതിവേഗം Mundakkai ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അവിടെ നിന്ന് മറ്റിടങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. മണ്ണിൽ ആണ്ടുപോയിട്ടുള്ള ആളുകളെ പുറത്തെത്തിക്കേണ്ടതുണ്ട്. ഏതായാലും അത്തരം രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഈ പാലം, ഈ നടപ്പാലവും അതുപോലെ തന്നെ ബെയിലി പാലവും ഒക്കെ സഹായകമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനിടയിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആശങ്കയായി മഴയുണ്ടായിരുന്നു. മഴത്തുള്ളികളായി വന്ന് പിന്നീടത് ചാറ്റൽ മഴയായി, പിന്നീട് മഴയായി മാറുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പൂർണ്ണമായും മാറിയൊരു സാഹചര്യമാണ്. മഴ പൂർണ്ണമായും മാറി, ചാറ്റൽ മഴയില്ല, മഴ തുള്ളി പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. നേരത്തെ മണിക്കൂറുകളോളം ഇതേ സാഹചര്യമായിരുന്നു. അതിനിടയിലാണ് പ്രതീക്ഷയ്ക്കിടയിൽ ഒരു ആശങ്കയെന്നോണം ഈ മഴത്തുള്ളികളും ചാറ്റൽ മഴയും പിന്നീട് ചെറിയൊരു മഴയുമൊക്കെ പെയ്തത്. പക്ഷേ പിന്നീട് അത് വീണ്ടും കുറച്ചു നേരമായി മാറി നിൽക്കുകയാണ്. ജില്ലയിൽ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. വരുന്ന 3 മണിക്കൂറിൽ ശക്തമായിട്ടുള്ള മഴ വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഉണ്ടാകുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ 3 മണിക്കൂർ ഉള്ള ഒരു അലർട്ട് അത് സാധാരണ എല്ലാ സമയവും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നതാണ് പലയിടങ്ങളിലും. അത് പൊതുവായുള്ള സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു മുന്നറിയിപ്പ് എന്നോണം നൽകുന്നതാണ്. പക്ഷേ ശക്തമായിട്ടുള്ള മഴ പെയ്യാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അങ്ങനെ പെയ്യാതിരുന്നു കഴിഞ്ഞാൽ, മഴ മാറി നിന്നാൽ സ്വാഭാവികമായും നമ്മുടെ ഇനിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ കുറച്ചുകൂടി ഊർജ്ജസ്വലമാവുകയും കുറച്ചുകൂടി കാര്യക്ഷമമാവുകയും ചെയ്യും. പ്രതിസന്ധികളില്ലാതെ മറ്റ് ബുദ്ധിമുട്ടുകളില്ലാതെ കുറച്ചുകൂടി വേഗത്തിൽ അത് പൂർത്തിയാക്കാനാവുകയും ചെയ്യും. പക്ഷേ മറിച്ചാണെങ്കിൽ വലിയ മഴ പെയ്യുകയോ വലിയ രീതിയിൽ ഈ പുഴയിലൊക്കെ ജലനിരപ്പ് ഉയരുകയോ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായി വലിയ കുത്തൊലിപ്പൊക്കെ ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇനിയുള്ള രക്ഷാപ്രവർത്തനത്തെയും അത് ദുഷ്കരമാക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഏതായാലും അത്തരം സാഹചര്യങ്ങളില്ലാതെ മുന്നോട്ട് പോകാനാകട്ടെ എന്നുള്ള ഒരു പ്രതീക്ഷയും ഒരു ആഗ്രഹവും തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്.
അമീൻ, ആ പ്രതീക്ഷ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്.
ഇപ്പോൾ ബെയിലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനമൊക്കെയാണ് അതിന്റെ അവസാന ഘട്ടത്തിലേക്കോ.
ഒപ്പം നമ്മൾ മണിക്കൂറുകളായി ഇടവേളകളില്ലാതെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ സൈന്യത്തിന്റെ ആ ഒരു ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു കുഞ്ഞിടവേള പോലും എടുക്കാതെ അശ്രാന്ത പരിശ്രമം എന്ന് തന്നെ പറയും. ഒരു വിശ്രമവുമില്ലാതെ മണിക്കൂറുകളായി ആ പാലത്തിന്റെ ദൗത്യം അത് ഏറ്റെടുത്തുകൊണ്ട് ഒരു വിശ്രമമില്ലാതെ ആ കൃത്യത്തിൽ ഏർപ്പെടുന്ന സൈനികരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഈ സ്ഥലത്ത് അവർക്കുള്ള മെഡിക്കൽ സംവിധാനങ്ങൾ, ഒപ്പം അവർക്കുള്ള ഭക്ഷണം എന്തെങ്കിലുമൊക്കെ എത്തിച്ചിട്ടുണ്ടോ? എന്താണ് സാഹചര്യം?
നല്ല തണുപ്പും ചൂട് മഴയുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്ക് അവർക്ക് കട്ടൻ ചായയും ബ്രെഡുമൊക്കെ കഴിച്ച് തന്നെയാണ്, ലഘുഭക്ഷണമൊക്കെ കഴിച്ച് തന്നെയാണ് അവർ ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നേരത്തെ ഒരുപാട് നേരം മുമ്പ് ഒരു 8 മണിയൊക്കെ സമയത്ത് ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രമാണ് കുറച്ചു നേരം ഒരു ഇടവേള എടുത്തത്. അതും അധിക സമയമൊന്നും എടുത്തിരുന്നില്ല. അവർ പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് മറ്റ് വിശ്രമമോ ഗ്യാപ്പോ ഒന്നുമില്ലാതെ തന്നെ അവർ വീണ്ടും ഈ ജോലിയിൽ വ്യാപൃതരാവുകയായിരുന്നു. ഇതിനിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ സന്നദ്ധ പ്രവർത്തകർ കൊണ്ടുവരുന്ന ലഘുഭക്ഷണം, അത് ബ്രെഡും ചായ, കട്ടൻ ചായയും ഒക്കെ കുടിച്ചുകൊണ്ടാണ് അവർ ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്. ഭഗീരഥ പ്രയത്നം തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു വിശ്രമവുമില്ലാതെ അവർ കടുത്ത പണിയാണ്. വിശ്രമം ഇതിനിടയിൽ പലവട്ടം വിശ്രമം അനിവാര്യമായിട്ടുള്ള പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം ശാരീരിക ആയാസമുള്ളൊരു പണിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ വെയിറ്റുള്ള, വലിയ ഭാരമുള്ള ഇരുമ്പ് പാളികൾ നമുക്കത് കാണാം അവർ എടുത്തുയർത്തുന്നതും അവരുടെ കൈത്തണ്ടകളിൽ അത് താങ്ങിയെടുത്ത് കൊണ്ടുവരുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം ഒരു പൈപ്പ് കമ്പി ആ ഇരുമ്പ് പാളിക്കകത്തൂടെ ഇട്ടിട്ട് കൈത്തണ്ടകളിലാണ് ആ ഇരുമ്പ് പാളിയെ അവർ താങ്ങിയെടുക്കുന്നത്. സ്വാഭാവികമായും നമുക്ക് ആ ദൃശ്യങ്ങൾ ആര്യ ശ്രദ്ധിച്ചു നോക്കുക. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ആ കൈത്തണ്ടയിൽ അത് കുറേ നേരമായി, കുറേ മണിക്കൂറുകളായി ഈ വിധത്തിൽ അവരതെടുത്തു വരികയാണ്. അവരുടെ മുഖത്തുകൂടി ശ്രദ്ധിക്കുക, അവരുടെ ആ ഒരു ഭാവം ശ്രദ്ധിക്കുക, അവരുടെ ആ ഒരു പ്രയത്നത്തിൻ്റെ അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ആ എഫേർട്ട് എത്രത്തോളം എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇങ്ങനെ എത്രയോ ഇരുമ്പ് പാളികളാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെയുള്ള ഈ പാലത്തിന്റെ സ്ട്രക്ചറിൽ അടിച്ചുറപ്പിച്ച് വെച്ചിരിക്കുന്ന ഇരുമ്പ് പാളികൾ ഓരോന്നും കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി അവർ ഈ വിധത്തിൽ എടുത്തു താങ്ങിക്കൊണ്ടുവരികയാണ്. അത്തരത്തിൽ ശരീരത്തിന് നല്ല ആയാസമുള്ള പണി തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അങ്ങനെ ഇത്രയും ഭാരം ചുമന്നു വരുമ്പോൾ അത് സുഗമമായ പാതകളിലൂടെയല്ല അവർ കടന്നു പോകുന്നതും. കല്ലുകൾ നിറഞ്ഞ, ചെളിക്കുണ്ടുകൾ നിറഞ്ഞ, തെന്നി വീഴുന്ന ആ തരത്തിലുള്ള ഒരു പ്രതലത്തിലൂടെയാണ് അവർ ഇത്രയും ഭാരവും ചുമന്ന് മണിക്കൂറുകളായി നടക്കുന്നത്. അങ്ങനെ വലിയ ആയാസപ്പെട്ടവർ പണി ചെയ്തിട്ടും ഇതിനിടയിൽ അല്പം പോലും വിശ്രമിക്കാൻ അവർ സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനവും ഏറെ നിർണായകവും. അത്തരത്തിൽ വിശ്രമമില്ലാതെ അശ്രാന്ത പരിശ്രമം അവർ നടത്തുമ്പോൾ, ഭഗീരഥ പ്രയത്നം അവർ നടത്തുമ്പോൾ അതെന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി വ്യക്തമാണ്. എത്രയും പെട്ടെന്ന് തങ്ങളുടെ വേണ്ടപ്പെട്ട ആളുകളുടെ അരികിലേക്ക് എത്തുക എന്നുള്ളതിന് തങ്ങളുടെ ഭാഗത്തു നിന്നൊരു അമാന്തിപ്പ് കാരണമാകരുത്, തടസ്സമാകരുത്, ഒരു വൈകല്യത്തിന് കാരണമാകരുത് എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 2-3 ദിവസമായി ഈ ദുരന്തമുണ്ടായ ആ നിമിഷം മുതൽ മണ്ണിനടിയിലേക്ക് അകപ്പെട്ടു പോയ എത്രയോ ആളുകൾ ഇപ്പോഴുമുണ്ട്. അതിൽ ആർക്കെങ്കിലും ഒരു ജീവന്റെ തുടുപ്പെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, അവർ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് ആ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർ മല്ലിടുന്നെങ്കിൽ, ഒരു കച്ചിത്തുരുമ്പ്, പ്രതീക്ഷയുടെ ഒരു കച്ചിത്തുരുമ്പിനായി അവർ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, ആ ജീവന്റെ തുടുപ്പ് ലവലേശമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കരികിലേക്ക് വൈകാതെ എത്തിപ്പെടുക എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനം. അതിനുവേണ്ടിയുള്ള വഴി വെട്ടിത്തെളിക്കലാണ് ആ പ്രതീക്ഷയിലേക്കുള്ള, ആ സ്വപ്നത്തിലേക്കുള്ള, അത്തരം സ്വപ്നങ്ങളിലേക്കുള്ള, അത്തരം പ്രതീക്ഷ നിറഞ്ഞ യാത്രകളിലേക്കുള്ള, അത്തരം യാത്രകൾക്ക് ആത്മവിശ്വാസം പകരുന്നൊരു പാലം കൂടിയാണ് ഇവിടെ ഇപ്പോൾ ഉയർന്നു വരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നാളെ ഇന്ന് ഈ പാലം നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ഹിറ്റാച്ചികളും JCBകളും കൂടുതലായി അവിടേക്ക് എത്തിക്കാനാകും, ആംബുലൻസുകൾ കൂടുതലായി അവിടേക്ക് എത്തിക്കാനാകും, രക്ഷാപ്രവർത്തകർക്ക് കൂടുതലായി അവിടെ എത്താനാകും. ഏതെങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവന്റെ തുടുപ്പുള്ള ഒരു ശരീരമെങ്കിലും അവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ താമസം പിന്നെ അവിടെ നിന്ന് ആംബുലൻസിൽ പെട്ടെന്ന് എത്തിക്കാനാകും. നിലവിലെ സാഹചര്യത്തിൽ ആംബുലൻസ് അവിടേക്ക് എത്തില്ല. അവിടെ നിന്ന് ആളുകൾ എടുത്തുകൊണ്ടുവന്ന് ഈ കരയിലേക്ക് എത്തിച്ച് ആംബുലൻസിലേക്ക് കയറ്റേണ്ട ഒരു സാഹചര്യമാണ്. സ്വാഭാവികമായും ഈ ഒരു പാലം വരികയാണെങ്കിൽ അത്തരം യാത്രകൾക്ക്, അത്തരം ഇടപാടുകൾക്ക്, ഇടപെടലുകൾക്ക്, അത്തരം ക്രമീകരണങ്ങൾക്ക്, അത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ വേഗം കൂടുമെന്നുള്ളതാണ് പ്രതീക്ഷയിലേക്കുള്ള പാലം എന്നതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ പാലം പണി അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കൊക്കെ കടന്നുകൊണ്ടിരിക്കുന്നു. അവസാന ഘട്ടം എന്ന് പറയുമ്പോൾ ആ പാലത്തിന്റെ പ്രാരംഭ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഒരവസാന ഘട്ടം, രണ്ടാം ഘട്ടത്തിലേക്ക് വൈകാതെ അവർ കടക്കുകയും ചെയ്യും, വൈകാതെ തന്നെ അത് പൂർത്തിയാക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ നാളെ വരുന്ന രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഇന്നലെ അനുഭവിച്ചതിൻ്റെ പാതി ബുദ്ധിമുട്ട് പോലുമില്ലാതെ Mundakkai ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്ന് മാത്രമല്ല, മണ്ണിനടിയിൽ, പാറക്കെട്ടുകൾക്കിടയിൽ, പാറക്കൂട്ടങ്ങൾക്കിടയിൽ, കല്ലുകൾക്കിടയിൽ, വലിയ വടവൃക്ഷങ്ങൾക്കിടയിൽ, ആ വലിയ വടവൃക്ഷങ്ങളുടെ വേരുകൾക്കിടയിൽ, കോൺക്രീറ്റ് പാളികൾക്കിടയിലൊക്കെ അകപ്പെട്ടു പോയ എത്രയോ മനുഷ്യജീവിതങ്ങൾ, മനുഷ്യജീവനുകൾ അതിനടിയിലുണ്ട്. അവരെയൊക്കെ ആ മൃതപ്രായരായിട്ടാണെങ്കിൽ പോലും, ഇനി അതല്ല മൃതശരീരമാണെങ്കിൽ പോലും അവരെയൊക്കെ പുറത്തെത്തിക്കാനും ഈ ഒരു യാത്ര അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഈ Chooramala യിൽ നിന്നും Mundakkai യിലേക്ക് കടന്നു പോകുന്നതിന് ഈ ഒരു പാലം സഹായകമാകും. അതിനുവേണ്ടി തന്നെയാണ് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുമായി അവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനം.
അതെ, അമീൻ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇനിയും 200-ലധികം പേരെയാണ് നമുക്ക് കണ്ടുകിട്ടാനുള്ളത്.
കൂടുതൽ ഉപകരണങ്ങളൊക്കെ ഇതിനു വേണ്ട സജ്ജീകരണങ്ങൾ, സംവിധാനങ്ങളുമൊക്കെ ഇവിടേക്ക് എത്തിക്കുകയും.
നമ്മുടെ ഏറ്റവും അടുത്ത 200-ലധികം പേർ Mundakkai ഭാഗത്ത്, അട്ടമല ആ ഭാഗത്തൊക്കെ ഒറ്റപ്പെട്ട് കിടക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർ, അവർ അവിടെ ജീവൻ്റെ ഒരു കണികയെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൈപിടിച്ച് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഏറ്റവും വലിയ ദൗത്യമാണ് കേരളത്തിന് മുന്നിലുള്ളത്. അത് വയനാട് ഒന്നാകെ, കേരളം ഒന്നാകെ ഒറ്റ കെട്ടോടെ ഒരു കൈയോടെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു ദൗത്യമാണ്. ഇപ്പോൾ അതിൻ്റെ ഏറ്റവും നിർണായക ഘട്ടമാണ് ഈ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണമെന്ന് പറയുന്നത്.